നെയ്യാറ്റിൻകരയിൽ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധിയെ തടഞ്ഞ് rss bjp പ്രവർത്തകർ. rss വിരുദ്ധ പ്രസംഗത്തിന്റെ പേരിലാണ് തുഷാർ ഗാന്ധിക്കെതിരെ sanghparivar പ്രവർത്തകർ പ്രതിഷേധമറിയിച്ചത്. രാജ്യത്തിന്റെ ആത്മാവിന് ക്യാൻസർ ബാധിച്ചിരിക്കുന്നുവെന്നും സംഘപരിവാറാണ് ക്യാൻസർ പടർത്തുന്നത് എന്നുമുള്ള തുഷാർ ഗാന്ധിയുടെ പ്രസംഗത്തിൽ പ്രതിഷേധിച്ചാണ് rss bjp പ്രവർത്തകരുടെ പ്രതിഷേധം. ഗാന്ധിയൻ ഗോപിനാഥൻ നായരുടെ പ്രതിമ അനാച്ഛാദന ചടങ്ങിന് ശേഷമായിരുന്നു പ്രതിഷേധം. എന്നാൽ rss പ്രവർത്തകരുടെ പ്രതിഷേധങ്ങളെ കൂസാത്ത നിലപാടായിരുന്നു തുഷാർ ഗാന്ധിയുടേത്. നിലപാടിൽ മാറ്റമില്ലെന്ന് പറഞ്ഞ് ഗാന്ധിജിക്ക് ജയ് വിളിച്ച് തുഷാർ gandhi മടങ്ങി. rss murdabad, Gandhiji സിന്ദാബാദ് മുദ്രാവാക്യങ്ങളാണ് അദ്ദേഹം മുഴക്കിയത്. പ്രതിഷേധക്കാരെ വകവെക്കാതെ കാറിൽ കയറി പോവുകയായിരുന്നു. കാറിന് മുന്നിൽ നിന്നടക്കം rss bjp പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി. bjp ഭരിക്കുന്ന വാർഡാണിതെന്നും പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു bjp പ്രവർത്തകരുടെ പ്രതിഷേധം. തന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് പറഞ്ഞാണ് ഗാന്ധിജിക്ക് ജയ് വിളിച്ച് തുഷാർ gandhi മടങ്ങിയത്. അതേസമയം തുഷാർ ഗാന്ധിക്കെതിരെയുണ്ടായ പ്രതിഷേധത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ അപലപിച്ചു. നേരത്തെ ശിവഗിരിയിൽ ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും 100 വർഷം മുൻപ് കൂടിക്കാഴ്ച നടത്തിയതിന്റെ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും തുഷാർ gandhi സംബന്ധിച്ചിരുന്നു. മനുഷ്യ സേവനത്തിലൂടെയാണ് ആധ്യാത്മിക പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും സാർത്ഥകവും സഫലവുമാകുന്നതെന്നാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞത്. ഗുരുവും ബാപ്പുവും ഒരേ സമയം ധർമ്മയോഗിയും കർമ്മയോഗിയുമായിരുന്നു. ഇരുവരിലും വൈവിധ്യമല്ല, പരസ്പര പൂരകത്വമാണുള്ളത്. മതജീവിതത്തിന്റെ ബാഹ്യമായ പൊള്ളത്തരങ്ങളെ ഇരുവരും ചോദ്യം ചെയ്തു. മനുഷ്യത്വമാണ് വലുതെന്നും മാനവികതയാണ് വീണ്ടെടുക്കേണ്ടതെന്നും 100 വർഷം മുൻപ് നടന്ന ചരിത്രപ്രസിദ്ധമായ അവരുടെ കൂടിക്കാഴ്ച വിളംബരം ചെയ്തു. വെറുപ്പിന്റെ രാഷ്ട്രീയവും മതം ഉപയോഗപ്പെടുത്തിയുള്ള ഭിന്നിപ്പിനെയും ഭാരതീയർ നേരിടേണ്ടതുണ്ട്. 100 വർഷങ്ങൾക്ക് മുൻപ് രണ്ട് മഹാത്മാക്കൾ ഛിദ്രശക്തികളെക്കുറിച്ച് നൽകിയ മുന്നറിയിപ്പ് ഒരു നൂറ്റാണ്ടിനിപ്പുറവും പ്രസക്തമാണെന്നും തുഷാർ gandhi പറഞ്ഞു. കാലങ്ങളായി കടുത്ത sanghparivar വിമർശകനാണ് തുഷാർ gandhi. മണിലാലിന്റെ മകൻ അരുൺ മണിലാൽ ഗാന്ധിയുടെ മകനാണ് തുഷാർ gandhi. അടുത്ത കാലത്ത് നരേന്ദ്രമോദിയെ വിമർശിച്ച് ഒട്ടേറെ തവണ വാർത്തകളിൽ നിറഞ്ഞിരുന്നു.